ഗസയിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾ യാതൊരു തരത്തിലുള്ള ഉപാധികളുമില്ലാതെ അടിയന്തരമായി അവസാനിപ്പിക്കണമെന്ന ഐക്യരാഷ്ട്രസഭയുടെ സെക്യൂരിറ്റി കൗൺസിലിന്റെ പ്രമേയത്തെ അമേരിക്ക വീണ്ടും വീറ്റോ ചെയ്തിരിക്കുകയാണ്. അമേരിക്ക ആറാം തവണയാണ് ഗസയിൽ വെടിനിർത്തണമെന്ന പ്രമേയത്തെ വീറ്റോ ചെയ്യുന്നത്. ഐക്യരാഷ്ട്രസഭയിലെ സ്ഥിരാംഗങ്ങളും താൽക്കാലിക അംഗങ്ങളുമായ 14 രാഷ്ട്രങ്ങളും ഇതിനെ അനുകൂലിച്ചപ്പോൾ അമേരിക്ക മാത്രമാണ് ഇതിനെ എതിർത്തത്. സെക്യൂരിറ്റി കൗൺസിലിലെ സ്ഥിരാംഗമായ അമേരിക്ക ഇതിനെ വീറ്റോ ചെയ്തതോടുകൂടി ഈ പ്രമേയം പരാജയപ്പെടുകയും ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ ഗസയിൽ ഇസ്രായേലിന് കൂട്ടക്കൊലകൾ നടത്തുന്നതിന് വേണ്ടി അമേരിക്ക പരസ്യമായി പിന്തുണ വീണ്ടും പ്രഖ്യാപിച്ചിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഗസയിൽ ഇസ്രായേൽ സൈന്യം അതിരൂക്ഷമായ ആക്രമണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഹമാസ് തങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ അതിരൂക്ഷമായി തന്നെ ഇസ്രായേൽ സൈന്യത്തിന് തിരിച്ചടി നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഗസയിലും വെസ്റ്റ് ബാങ്കിലും ഉണ്ടായ ആക്രമണങ്ങളിലായി ഇസ്രായേലിന്റെ 6 സൈനികർ കൊല്ലപ്പെടുകയും 5 സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇന്നലെ റഫേൽ ഹമാസ് ഇസ്രായേൽ സൈനികർക്ക് നേരെ നടത്തിയ ആക്രമണത്തിൽ ഇസ്രായേലിന്റെ 4 സൈനികർ കൊല്ലപ്പെടുകയും 3 സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. പരിക്കേറ്റ 3 സൈനികരുടെയും നില ഗുരുതരമാണ്. ഇതിൽ ഒരു സൈനികന്റെ നില അതീവ ഗുരുതരമാണ് എന്നാണ് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. റഫയിലെ ജനീന അഭയാർത്ഥി ക്യാമ്പിന് സമീപം സൈനിക നീക്കം നടത്തുന്നതിന് വേണ്ടി റോഡ് വൃത്തിയാക്കുന്നതിനിടെയാണ് ഇസ്രായേൽ സൈനികർക്ക് നേരെ ഹമാസ് ആക്രമണം നടത്തിയത്. ഇസ്രായേൽ സൈനികർ സഞ്ചരിച്ചിരുന്ന ഒരു വാഹനത്തിന് നേർക്ക് ഹമാസ് സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തുകയാണ് ഉണ്ടായത്. ഈ ആക്രമണത്തിലാണ് ഇസ്രായേലിന്റെ 4 സൈനികർ കൊല്ലപ്പെട്ടതും 3 സൈനികർക്ക് ഗുരുതരമായ രീതിയിൽ പരിക്കേറ്റതും. ഇന്നലെ ഹമാസിന്റെ ആക്രമണത്തിൽ മേജർ റാങ്കിലുള്ള ഒരു ഓഫീസറും കൊല്ലപ്പെട്ടിരുന്നു. IDFന്റെ പാരാട്രൂപ്പേഴ്സ് ബ്രിഗേഡിലെ കമ്പനി കമാൻഡറായ ഒമർ ചായി ബിൻ മോഷാണ് ഇന്നലെ ഹമാസ് റഫേൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇതിനു പുറമെ വെസ്റ്റ് ബാങ്കിൽ ഇന്നലെ നടത്തിയ ആക്രമണത്തിൽ ജോർദാനിൽ നിന്നും വന്ന ഒരു truck driver West Bank Israel അതിർത്തിയിൽ ഇന്നലെ നടത്തിയ ആക്രമണത്തിൽ ഇസ്രായേലിന്റെ 2 സൈനികർ കൊല്ലപ്പെടുകയും 2 സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേലിന്റെ 2 സൈനിക ഓഫീസർമാരാണ് ഇന്നലെ വെസ്റ്റ് ബാങ്ക് ജോർദാൻ അതിർത്തിയിൽ കൊല്ലപ്പെട്ടത്. ജോർദാൻ സ്വദേശിയായ ട്രക്ക് ഡ്രൈവർ നടത്തിയ ആക്രമണത്തിൽ ഇസ്രായേലിന്റെ ലെഫ്റ്റനന്റ് കേണൽ റാങ്കിലുള്ള ഒരു സൈനിക ഓഫീസറും കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇത് കനത്ത തിരിച്ചടിയായി മാറുകയും ചെയ്തിട്ടുണ്ട്. ലെഫ്റ്റനന്റ് കേണൽ പദവിയിലുള്ള കമാൻഡറായ ഇസ്ഹാഖ് ഹാരോഷ് എന്ന സൈനിക ഓഫീസറെയാണ് ഇന്നലെ ഇസ്രായേൽ ജോർദാൻ അതിർത്തിയിൽ വെച്ച് ജോർദാൻകാരനായ ട്രക്ക് ഡ്രൈവർ വെടിവെച്ച് കൊന്നത്. ഈ ആക്രമണത്തിന് ശേഷം ആക്രമണം നടത്തിയ ജോർദാൻ പൗരനെ ഇസ്രായേൽ സൈനികർ ഇവിടെ വെച്ച് വധിക്കുകയും ചെയ്തു. ഇന്നലെ യമനിൽ നിന്ന് ഹൂത്തികൾ തൊടുത്തുവിട്ട ഒരു ഡ്രോൺ കൃത്യമായി ഇസ്രായേലിൽ പതിക്കുകയും ചെയ്തു. ഈ ഡ്രോണിനെ തകർക്കുന്നതിൽ ഇസ്രായേൽ സൈന്യം പൂർണ്ണമായും പരാജയപ്പെടുകയാണ് ഉണ്ടായത്. തെക്കൻ ഇസ്രായേലിലെ ഏലറ്റിലുള്ള ഒരു ഹോട്ടലിലാണ് ഹൂത്തികളുടെ ഡ്രോൺ ആക്രമണം നടത്തിയത്. ഹൂത്തികളുടെ ഡ്രോൺ വീണ് ആർക്കും ഇവിടെ പരിക്കേറ്റിട്ടില്ല എന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്.
ഇന്നലെ ഹോട്ടലിൽ പതിച്ചത് ഡ്രോണിന് പകരം ഒരു മിസൈലായിരുന്നുവെങ്കിൽ വലിയ രീതിയിലുള്ള ആൾനാശം തന്നെ ഉണ്ടാകുമായിരുന്നു. ഈ ഡ്രോൺ ആക്രമണം നടത്തി ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ തന്നെ സെൻട്രൽ ഇസ്രായേലിന് നേർക്ക് ഹൂത്തികൾ ഒരു മിസൈൽ ആക്രമണവും നടത്തിയിരുന്നു. എന്നാൽ ഹൂത്തികൾ തൊടുത്തുവിട്ട മിസൈൽ ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനം തകർക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇന്നലെ രാത്രി യമനിൽ നിന്ന് ഇസ്രായേലിന് നേർക്ക് മിസൈൽ വന്നതോടുകൂടി സെൻട്രൽ ഇസ്രായേലിലുടനീളം അപായ സൈറണുകൾ മുഴങ്ങുകയും ജനങ്ങൾ കൂട്ടത്തോടുകൂടി ബങ്കറുകളിലേക്ക് ഓടിയൊളിക്കുകയും ചെയ്തു എന്നാണ് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയായ ഇസ്രായേൽ ഗാറ്റ്സ് കഴിഞ്ഞ ദിവസം ഹൂത്തികൾക്ക് മുന്നറിയിപ്പ് നൽകിയത് ഇനിയും ഇസ്രായേലിന് നേർക്ക് ആക്രമണം നടത്തുകയാണ് എങ്കിൽ അതിഗുരുതരമായ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്നാണ്. ഹൂത്തി നേതാക്കളെ ലക്ഷ്യം വെച്ചുകൊണ്ട് തങ്ങൾ ഇനിയും ആക്രമണം നടത്തുമെന്നാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയായ ഇസ്രായേൽ ഗാറ്റ്സ് കഴിഞ്ഞ ദിവസം ഹൂത്തികൾക്ക് മുന്നറിയിപ്പ് നൽകിയത്. ഈ മുന്നറിയിപ്പുകളെല്ലാം അവഗണിച്ചുകൊണ്ട്, ഇസ്രായേലിന്റെ ഈ മുന്നറിയിപ്പുകളെല്ലാം അവഗണിച്ചുകൊണ്ടാണ് ഇന്നലെയും ഹൂത്തികൾ ഇസ്രായേലിന് നേർക്ക് മിസൈൽ ആക്രമണവും ഡ്രോൺ ആക്രമണവും നടത്തിയത്. അതിൽ ഒരു ഡ്രോൺ കൃത്യമായി ഇസ്രായേലിൽ പതിക്കുകയും ചെയ്തു.